കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് നടൻ ജയം രവിയും ഭാര്യ ആരതിയുമായുള്ള വേർപിരിയൽ പ്രഖ്യാപിച്ചത്. ഭാര്യയും മക്കൾക്കുള്ള ചിത്രങ്ങളും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ നിന്നും താരം നീക്കം ചെയ്തു. ആരതിയിൽ നിന്നും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും ആക്സസും വീണ്ടെടുത്ത ശേഷമാണ് ജയം രവിയുടെ നീക്കം. ഭാര്യയായിരുന്നു നടന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്തിരുന്നത്. 15 വർഷത്തെ ദാമ്പത്യ ജീവിതത്തിനൊടുവിൽ കഴിഞ്ഞ സെപ്റ്റംബർ 9-നാണ് ഭാര്യയുമായുള്ള വിവാഹബന്ധത്തിൽ നിന്ന് പിന്മാറുന്നു എന്ന് രവി പ്രഖ്യാപിച്ചത്. എന്നാൽ ജയം രവിയുടേത് ഏകപക്ഷീയമായ തീരുമാനമാണെന്നും താൻ വിവാഹമോചനത്തിന് ഇനിയും തയ്യാറായിട്ടില്ല എന്നും ജയം രവിയുടെ ഭാര്യ വ്യക്തമാക്കിയിരുന്നു. ചെന്നൈയിലെ അടയാർ പോലീസ് സ്റ്റേഷനിൽ ആർത്തിക്കെതിരെ ഇപ്പോൾ jayam ravi പരാതി നൽകിയതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. അവരുടെ വീട്ടിൽ നിന്നും തന്നെ പുറത്താക്കിയതായി അദ്ദേഹം ആരോപിക്കുന്നു. ECR റോഡിലെ ആരതിയുടെ വീട്ടിൽ നിന്നും തന്റെ സാധനങ്ങൾ വീണ്ടെടുക്കാൻ സഹായിക്കണമെന്നും jayam ravi പരാതിയിൽ പോലീസിനോട് അഭ്യർത്ഥിക്കുന്നുണ്ട്. എന്നാൽ ജയം രവിയുടെ പരാതിയിലെ ആരോപണം aarathy നിഷേധിക്കുകയാണ്. അന്വേഷണ ഉദ്യോഗസ്ഥരോട് jayam ravi വീട്ടിൽ വന്നിട്ടില്ല എന്നാണ് aarathy പറഞ്ഞത്. തുടർന്ന് ജയം രവിയോടും ആരതിയോടും സംഘർഷം പരിഹരിക്കാനായി പരസ്പരം ആലോചിച്ച് തീരുമാനത്തിലെത്താനായി പോലീസ് നിർദ്ദേശിക്കുകയും ചെയ്തു. തന്റെ അറിവോ സമ്മതമോ കൂടാതെയാണ് jayam ravi വിവാഹമോചനം പ്രഖ്യാപിച്ചത് എന്നായിരുന്നു aarathy പറഞ്ഞത്. ജയം രവിയുടെ തീരുമാനം ഏകപക്ഷീയമാണെന്നും പ്രഖ്യാപനത്തിൽ താൻ ഞെട്ടിപ്പോയെന്നും താനും മക്കളും നടനെ കാണാൻ ശ്രമിച്ചെങ്കിലും അതിന് സാധിച്ചില്ല എന്നും aarathy വ്യക്തമാക്കി. അതേസമയം വൈകാതെ തന്നെ കുട്ടികളുടെ സംരക്ഷണവും നിയമ പോരാട്ടത്തിന് ഇറങ്ങുമെന്നും jayam ravi മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിട്ടുണ്ട്. 10 അല്ല 20 വർഷം എടുത്തിട്ടാണെങ്കിലും മക്കളെ നേടുമെന്നാണ് അദ്ദേഹം അഭിമുഖത്തിൽ പറഞ്ഞത്.